ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ. പ്രിയ കുടുംബാംഗങ്ങളെ, ഹരിനാമ കീർത്തനത്തിൽ കഴിഞ്ഞ ഭാഗത്തിന്റെ തുടർച്ചയാണ് ഇന്ന് നമ്മൾക്ക് മനനം ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത് വളരെ ശ്രേഷ്ഠമായിട്ട് നമ്മൾ അറിയപ്പെടാത്ത ആ ഈശ്വര തത്വത്തെ മനസ്സിലാക്കാനുള്ള മറ്റൊരവസരമാണ്. കഴിഞ്ഞ ഭാഗത്ത് ശ്രീകൃഷ്ണ ഭഗവാനും ശ്രീരാമചന്ദ്രനും ഈ ഇന്ദ്രന്റെ മക്കളെ എങ്ങനെയാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് അവരാ സഹായിച്ചതെന്നും അല്ലെങ്കിൽ എങ്ങനെയാണ് നേരിട്ടതെന്നൊക്കെ വളരെ കൃത്യമായിട്ട് പറഞ്ഞു എന്ന് ഭക്തന്മാർക്ക് വേണ്ടി ഭഗവാൻ ചെയ്യുന്ന ലീലകളെക്കുറിച്ച് പറഞ്ഞു. ഭക്തന്മാർക്ക് വേണ്ടി ഭഗവാൻ അനവധി ലീലകൾ കാണിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇതിനു മുമ്പ് മുഴുവൻ പറഞ്ഞു വന്നത്. എന്നാൽ ഇന്ന് പറയുന്നത് തികച്ചും വ്യത്യസ്തമായിട്ടൊരു ഭാഗമാണ്. ഇതും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യമാണ്. ഇവിടെ പറയുന്നത് എന്താണ് എന്നുള്ളത് നമുക്ക് നമ്മുടെ ഗൗരിമോൾ ചൊല്ലുന്നുണ്ട്. അത് ആദ്യം കേൾക്കാം. കേട്ടതിന് ശേഷം നമുക്കതിന്റെ അർത്ഥതലങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാം.
ഓം നമോ ഭഗവതേ വാസുദേവായ. ചന്വത്വമാർന്ന കനൽ പോലെ നിറഞ്ഞുലകിൽ മിന്നുന്ന നിന്മഹിമയാർക്കും തിരിക്കരുത്. അന്നന്നു കണ്ടതിനെ വാഴ്ത്തുന്നു മാമുനികൾ എന്നത്രേ തോന്നി ഹരി നാരായണായ നമ. ചന്നത്വമാർന്ന കനൽ പോലെ നിറഞ്ഞുലകിൽ മിന്നുന്ന നിന്മഹിമയാർക്കും തിരിക്കരുത്. അന്നന്നു കണ്ടതിനെ വാഴ്ത്തുന്നു മാമുനികൾ എന്നത്രേ തോന്നി ഹരി നാരായണായ നമ.
കേട്ടല്ലോ, വളരെ മനോഹരമായിട്ട് ആ നാമകീർത്തനം നമുക്ക് കിട്ടി. ഊണിലും ഉറക്കത്തിലും നടപ്പിലും ഇരിപ്പിലും എല്ലാ അവസരത്തിലും ഈ നാരായണ മന്ത്രം നിങ്ങൾ ജപിച്ചോളൂ, നിങ്ങൾക്കതിൻ്റെതായ യശസ്സുണ്ടാകും. ഇവിടെ പറയുന്നത് എന്താ വെച്ചാൽ, ചന്നത്വമാർന്ന കനൽ പോലെ നിറഞ്ഞുലകിൽ മിന്നുന്ന നിൻ മഹിമയാർക്കും തിരിക്കരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ചിലതിൽ മിന്നുന്ന എന്നുണ്ട്, ചിലതിൽ ചിന്നുന്ന എന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഒരു വിറക് നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ആ അടുപ്പിൽ നിന്നും വിറക് നമ്മൾ പുറത്തേക്ക് എടുത്തു. കുറേ നേരം കത്തിയതാ, 2 മിനിറ്റ് നേരം പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് മറ്റൊരാൾ വന്ന് നോക്കിയാൽ അവിടെ തീ കനൽ കാണില്ല, അവിടെ ഒരു ചാരം വന്നിട്ട് മൂടിപ്പോയിട്ടുണ്ടാവും. പക്ഷേ അബദ്ധത്തിലെങ്ങാനും നമ്മളത് തൊട്ട് പോയി കഴിഞ്ഞാൽ കൈ പൊള്ളും ഉറപ്പാ. കാരണം എന്തുകൊണ്ടാണ്? ആ ചാരം കൊണ്ട് അവിടുത്തെ അഗ്നിയെ നമ്മൾ കാണാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അവിടെ അഗ്നി ഉണ്ടെന്ന് അറിഞ്ഞിട്ടില്ല. പക്ഷേ തൊടുമ്പോഴാണ് അതിൻ്റെ വാസ്തവം അറിയുന്നത്, അനുഭവിക്കുമ്പോഴാണ് അറിഞ്ഞിട്ടുള്ളത് എന്നർത്ഥം. ഇതുപോലെയാണ് ഈ പ്രപഞ്ചം മുഴുവൻ തന്നെ ഈശ്വരനുമുള്ളത്. ഈശ്വരൻ എന്ന് പറയുന്ന സത്യമുണ്ടല്ലോ, ആ നാരായണനുണ്ടല്ലോ. ഈ നാരായണനും ഉള്ളത് എങ്ങനെ അറിയോ? ഈ പ്രപഞ്ചത്തിൽ എല്ലാത്തിലുമുണ്ട്. പക്ഷെ നമുക്ക് അറിയുന്നില്ല, നമ്മൾ കാണുന്നില്ല. പക്ഷെ അനുഭവിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. അനുഭവിക്കണമെന്നാണ് പറയുന്നത്. ഇപ്പൊ കനലിനെ നമ്മൾ തൊട്ടത് കൊണ്ട്, നമ്മൾ അനുഭവിച്ചത് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവിടെ നമ്മുടെ മുന്നിൽ ഈ ദാഹിച്ചു വലഞ്ഞുകൊണ്ടൊരു പട്ടി വരുന്നുണ്ട്. ഒരു തെരുവ് പട്ടിയാണെങ്കിൽ ഉടനെ ഒരു കല്ലെടുത്ത് എറിയും. ആ പട്ടിക്കുള്ളിലുള്ള ചൈതന്യം ഏതാണെന്ന് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആ പട്ടിക്കുള്ളിലുള്ളതും ഈശ്വരീയ ചൈതന്യമാണ്. മരങ്ങളിലാവട്ടെ, സസ്യങ്ങളിലാവട്ടെ, സർവചരാചരങ്ങളിലെ പുഴുവിലുമായാലും പൂമ്പാറ്റയിലായാലും എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുകയാണ് ആ ഈശ്വര ചൈതന്യം. എന്ന് വെച്ചാൽ ഈ പ്രപഞ്ചം മുഴുവൻ തന്നെ ഈശ്വര ചൈതന്യത്തിലാണുള്ളത്. നമ്മളിപ്പോൾ ഒരു ചാക്കെടുത്തു എന്നിരിക്കട്ടെ, ആ ചാക്കിൽ നിറച്ചു പഞ്ഞി നിറച്ചു, കുത്തി നിറച്ചു, ഫുള്ളായിട്ട് ടൈറ്റാണ്, ഒരു സ്ഥലത്തേക്ക് നീങ്ങനെ ഇതാക്കാൻ കഴിയില്ല. ചാക്കിൻ്റെ വായ മൂടിക്കെട്ടി, പിന്നെ അതിൻ്റെ അകത്തേക്ക് ഒരു നൂല് പോലും ഇടാൻ സ്ഥലമില്ലാന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഈ പഞ്ഞിക്ക് എങ്ങോട്ടെങ്കിലും നീങ്ങാൻ പറ്റുമോ? നീങ്ങാൻ കഴിയില്ല. എവിടെയെങ്കിലും ഒഴിഞ്ഞ സ്ഥലത്തേക്കേ നീങ്ങാൻ പറ്റുള്ളൂ. അവിടെ ഒഴിവില്ല, ഫുൾ നിറഞ്ഞിട്ട് അവിടെ മൂടി കെട്ടിയിട്ടില്ല അതിൻ്റെ ഉള്ളിൽ. അതിനകത്ത് ഇനി ഒരു നുള്ളു പോലും ഇടാനും പറ്റില്ല. അപ്പോൾ എങ്ങോട്ടും നീങ്ങാൻ പറ്റാതെ അവിടെ നിറഞ്ഞു കിടക്കുക. അതുപോലെയാണ് ഈ പ്രപഞ്ചത്തിൽ. ഈ പ്രപഞ്ചം മുഴുവൻ തന്നെ ആ ഈശ്വര ചൈതന്യം കൊണ്ട് നിറഞ്ഞു കിടക്കുക, എങ്ങോട്ടും നീങ്ങാൻ പറ്റില്ല, ഫുള്ളാ. അപ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളിലും ഈ ഈശ്വര ചൈതന്യം നിറഞ്ഞു കിടക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നാരായണനുണ്ട് എന്നർത്ഥം.
അപ്പോൾ ഈ പ്രകൃതിയിലുള്ള എവിടെ നോക്കിയാലും അതേ കാണാൻ കഴിയും. കടലിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താ കാണാൻ കഴിയും? മുഴുവൻ വെള്ളമല്ലേ കാണാൻ കഴിയും. ആ വെള്ളം എങ്ങോട്ടേക്ക് ഒഴുകുന്നുണ്ടോ നോക്ക് നമുക്കറിയോ? അത് തിര പോലും നമുക്ക് മനസ്സിലാവും. തിര ഇങ്ങനെ ഉണ്ടായാലും നടുകടലിലെങ്കിൽ അതും കാണൂല. പുറം കടലിൽ പോയി കഴിഞ്ഞാൽ തിരയുണ്ടാവില്ലല്ലോ, അപ്പോൾ അതും കാണില്ല. ആ വെള്ളം തന്നെ എവിടെയും ജലാശയം. അതുപോലെ എവിടെ നോക്കിയാലും ഈശ്വരീയ ചൈതന്യം മാത്രമേ കാണൂ. ആർക്ക്? ഈശ്വരനെ അറിയുന്ന ആൾക്കാർക്ക്. ഈശ്വരനെ അറിയുന്ന ആൾക്കാർക്ക് അത് മാത്രമേ കാണൂ. നമ്മളിത് പറഞ്ഞാൽ ഭഗവാനെ എനിക്ക് ഈശ്വരനെ അറിയാൻ കഴിയണേ. ശബരിമലയ്ക്കേക്ക് പോകുമ്പോൾ 18-ാം പടി കയറുമ്പോൾ ആ 18-ാം പടി കയറിയിട്ട് മുകളിലേക്ക് നോക്കുമ്പോൾ അവിടെ എഴുതിയിട്ടുണ്ട് തത്വമസി എന്ന്. എന്താണെന്നറിയോ? നീ ആരെ അന്വേഷിച്ച് ഇവിടത്തേക്ക് വന്നിരിക്കുന്നത്? അയ്യപ്പസ്വാമിയെ, ശ്രീ ധർമ്മശാസ്താവിനല്ലേ? ആ ചൈതന്യം നിന്റെ ഉള്ളിൽ തന്നെയുള്ളത്, അത് തന്നെയാണ് നീ. നീ ഈശ്വരനെ തേടി അലയുമ്പോൾ ആ ഈശ്വരൻ നിന്റെ ഉള്ളിലുണ്ട് എന്ന് നീ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? അതാ ചോദിക്കുന്നത്. ഇവിടെ വേറൊരു കാര്യം പറയുന്നത് വെച്ചാൽ, രസകരമായൊരു കഥയുണ്ട്. മുമ്പ് ഒരാൾ ഈശ്വരനെ അന്വേഷിച്ചു. എവിടെയാണ് ഈശ്വരൻ? ഈശ്വരനെ കണ്ടാലേ ആ ഈശ്വരനെ പൂജിച്ചാൽ മതിയല്ലോ, കാര്യങ്ങളെല്ലാം നേടാം എന്ന ചിന്തയിൽ ഈ വ്യക്തി പല ആൾക്കാരോടും ചോദിച്ചു. ആരും ശരിയായ ഉത്തരമൊന്നും പറഞ്ഞില്ല. അവസാനം അദ്ദേഹം എന്ത് ചെയ്തെന്നറിയോ? നേരെ ആ അവസരത്തിലാണ് അദ്ദേഹത്തിൻ്റെ ആ ക്ഷേത്രത്തിനടുത്തൊരു സന്യാസി വന്നതായിട്ട് അറിഞ്ഞത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഏതായാലും സന്യാസിയുടെ അടുത്ത് പോയിട്ട് ചോദിക്കാമെന്ന് കരുതി. അങ്ങനെ ആ സന്യാസിൻ്റെ അരികിലേക്ക് ഈ വ്യക്തി പോയി ചോദിച്ചു, ഭഗവാനെ, സ്വാമി, എനിക്ക് ഈശ്വരനെ കാണിച്ചു തരണം. അപ്പോൾ ഈശ്വരനെ കാണിച്ചു തന്നാൽ എനിക്ക് സമാധാനമായി. അപ്പോൾ എനിക്ക് അങ്ങനെ ആ ഈശ്വരനെ പൂജിച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ സ്വാമി പറഞ്ഞു കൊടുത്തെന്നറിയോ, നീ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന അവസരത്തിൽ നിന്റെ മുന്നിലേക്ക് ഏതെങ്കിലും ഒരു ജീവിയോ എന്തോ ആവട്ടെ, ഏതാണോ കടന്നു വരുന്നത് അതിനെ പൂജിക്കുക. ആ പൂജിക്കുന്നതിനെ ഏതെങ്കിലും ഒരു ശക്തി പേടിക്കുകയോ പരാജയപ്പെടുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ ആരാധിക്കരുത്. ഉടനെ നീ മറ്റതിനെ ആരാധിച്ചോളൂ. അപ്പോൾ അതായിരിക്കും നിന്റെ ശ്രേഷ്ഠമായിട്ടുള്ള ഈശ്വരൻ. ആ ഈശ്വരനെ പൂജിച്ചോളുക. അതാണ് പറഞ്ഞു കൊടുത്തത്. ശരി, ഇദ്ദേഹം പോയി വീട്ടിലേക്കെത്തി. വീട്ടിലേക്ക് എത്തുമ്പോണ്ട് ഭാര്യ വല്ലാത്ത വിധത്തിൽ ചീത്ത പറയുന്നു. എന്താ ചീത്ത പറയാൻ കാരണം എന്നറിയാ? ആ വീട്ടിലുള്ള ഒരുവിധം വസ്തുക്കളെല്ലാം തന്നെ അവിടുത്തെ എലി കടിച്ച് മുറിച്ച് നശിപ്പിക്കുന്നു. ആ എലിയെയാണ് ചീത്ത പറയുന്നത്. ശരി, ശല്യം സഹിക്കാൻ പറ്റുന്നില്ല, ഇതിനെക്കൊണ്ട് ഞാൻ മടുത്തു എന്ന് വരെ പറയുന്നത്. അപ്പോൾ അത് അത്രയും കഴിവുള്ള ഒരു സാധനമാണല്ലോ മടുത്തു എന്ന് പറയുമ്പോൾ. അപ്പോൾ അതിനൊരു കൂട്ടിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ അമ്മ ഈ സ്ത്രീക്ക് ഏറ്റവും കൂടുതൽ തലവേദനയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ സ്ത്രീയേക്കാൾ ശക്തിയും കഴിവൊക്കെ ഇതിലുണ്ട്, അതുകൊണ്ടാണല്ലോ തലവേദന ആക്കിയത്. പിറ്റേന്ന് മുതൽ ഇയാൾ ഈ എലിയെ കൊന്നില്ല. ഈ എലിയെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കൂട്ടുന്നിടത്തിൽ മെല്ലെ ഓമനിക്കാൻ താലോലിക്കാൻ തുടങ്ങി. പിറ്റേന്ന് മുതൽ ഇദ്ദേഹം ഈ എലിയെ പൂജിക്കാൻ തുടങ്ങി. കാരണം എന്താ? ഭാര്യയ്ക്ക് പോലും ഇത് തലവേദന ഉണ്ടാക്കിയ സാധനമാണ്. അപ്പോൾ ഇതിന് പഴം കൊടുക്കും, ഇതിന് പാല് കൊടുക്കും, ഇതിനൊരു പലകയിലേക്ക് കയറ്റിയിരുത്തും, എന്നിട്ട് അതിനെ പൂജിക്കും. ഓം എലിയായ നമഹ എന്ന വിധത്തിൽ ജപവും കാര്യങ്ങളൊക്കെ നടത്തും. അങ്ങനെ ഒരു ദിവസം നടത്തിക്കൊണ്ടിരിക്കുമ്പം ഇത് ഈ എലിയെ ഇങ്ങനെ പൂജിക്കുന്നത് ആ വീട്ടിലെ പൂച്ചക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഒരിക്കൽ ഇയാൾ പൂജ ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ പെട്ടെന്ന് ഈ പൂച്ച ഒരു ചാട്ടം എലിയുടെ മണ്ടയിലേക്ക്. എലി പേടിച്ചിട്ടൊരു ഒറ്റ ഓട്ടം ഓടി. നോക്കണം. അപ്പോഴിയാൾ ചിന്തിച്ചു, എന്താണ്, എലി പരാജയപ്പെട്ടിരിക്കുന്നു. അപ്പോൾ എലിയേക്കാൾ ശക്തി ആർക്കാ? പൂച്ചക്കാണ്. ഉടനെ പിറ്റേ ദിവസം മുതൽ ഇയാൾ പൂച്ചയെ പിടിച്ചിട്ട് അവിടെ ഇരുത്താൻ തുടങ്ങി. അങ്ങനെ പൂച്ചയ്ക്ക് വേണ്ടിയായി പിന്നീട് കാര്യങ്ങൾ. പൂച്ചയ്ക്ക് പാല് കൊടുക്കുന്നുണ്ട്, പൂച്ചയ്ക്ക് വേണ്ടുന്ന ഭക്ഷണം കൊടുക്കുന്നുണ്ട്, പൂച്ചയ്ക്ക് പ്രത്യേകമായിട്ട് ചന്ദനക്കുറിയും കാര്യങ്ങളൊക്കെ വെച്ച് പൂച്ചയുടെ മുമ്പിൽ മണിമുട്ടി പൂച്ചയെൻ്റെ ഓം പൂച്ചയായ നമഹ എന്നൊക്കെ ചൊല്ലി പൂച്ചേനെ അങ്ങനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള മന്ത്രങ്ങളുണ്ട്. കാരണം ഇതാണല്ലോ ശക്തിയുള്ളത്. എലി പോലും പേടിച്ചു പോയല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇത് വീട്ടിലെ പട്ടിക്ക് ഇഷ്ടപ്പെടുക. അപ്പോൾ പട്ടി എന്ത് ചെയ്തു? ഒരു ദിവസം ഇദ്ദേഹം പൂജയും കഴിഞ്ഞ് വെളിയിലേക്ക് വരുന്ന സമയത്ത് പൂച്ചയുണ്ടായിരുന്നു ഒന്നിച്ചെന്നെ. പട്ടിക്ക് ഇത് തീരെ കണ്ടില്ല. പട്ടി ഒരു അറ്റച്ചാട്ടം. പൂച്ച പേടിച്ച് തൊട്ടടുത്ത മരത്തിൻ്റെ മുകളിൽ കയറിയിരുന്നു. പിറ്റേ ഇയാൾക്ക് തോന്നി പൂച്ചയേക്കാൾ ശക്തി ആർക്കാ? ഈ പറയുന്ന പട്ടിക്കാണ്. പട്ടിയെ പൂജിക്കാൻ തുടങ്ങി. പട്ടിയെ പൂജിക്കുന്ന സമയത്ത് പട്ടിക്ക് വേണം പാല് കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം, ഒക്കെ വേണം. പക്ഷേ ഇതെല്ലാം ആരാ ചെയ്യേണ്ടതെന്നറിയോ? ഈ ഭാര്യയാണ് ചെയ്യേണ്ടത്. പാലുണ്ടാക്കണം, അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളും ചെയ്തു കൊടുക്കണം. ഇതെല്ലാം ചെയ്ത് കൊടുത്തിട്ട് ഭാര്യ ഭക്തിയോടുകൂടി ഭയത്തോട് ഭർത്താവിനും ധിക്കരിച്ചുകൂടാ. അങ്ങനെ ഇത് കൊണ്ടുവന്ന് അവിടെ കൊടുക്കാൻ തുടങ്ങി. ഒരിക്കൽ എന്തോ ഒരു കാരണത്താൽ ഈ പട്ടി ഈ വീട്ടമ്മയുടെ നേർക്ക് കുരച്ചു. അപ്പോൾ ഈ വീട്ടമ്മക്ക് ദേഷ്യം പിടിച്ചു. വീട്ടമ്മ ഉടനെ ഒരു മുട്ടൻ പടിയെടുത്ത് പട്ടിയുടെ മുതുകത്തൊരു അടി വെച്ച് കൊടുത്തു. പട്ടി മോങ്ങിക്കൊണ്ടങ്ങ് പോയി. ഇയാൾ ചിന്തിച്ചു, സന്യാസി പറഞ്ഞത് ആരാണ് ശക്തി? ഉടൻ തന്നെ പിറ്റേ ദിവസം ഭാര്യയോട് പറഞ്ഞ്, ഇനി പട്ടിയെ പൂജിക്കുന്നില്ല, ഞാൻ നിന്നെയാണ് പൂജിക്കുന്നത്. നീയാണ് ഉത്തമയായ സ്ത്രീ, നീയാണ് ഈശ്വരൻ, നിന്നിലാണ് എല്ലാം ഉള്ളത്. അതുകൊണ്ട് നീ രാവിലെ കുളിച്ചു വരൂ എന്ന് പറഞ്ഞ് പിന്നെ ഭാര്യയോട് ഭക്തിയോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങി. ഈ ഭക്തിയോട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന അവസരത്തിൽ ഈ ഭാര്യയുടെ മുന്നിൽ പാല് വെക്കും, പഴങ്ങൾ വെക്കും, മറ്റു പല കാര്യങ്ങളും വെച്ചിട്ട് ഭാര്യയുടെ മുന്നിൽ ആരതി ഒഴിയും, ചന്ദനം തൊട്ട് കൊടുക്കും ഒക്കെ ചെയ്യും. പൂജയ്ക്കൊരു സമയമുണ്ട്. ഈ സമയത്ത് പൂജ തുടങ്ങണം. എന്നിട്ട് വേണം ഇയാൾക്ക് ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ദിവസം ഈ ഭാര്യ ഉറങ്ങിപ്പോയി. ചാടി എഴുന്നേറ്റിട്ട് പാലും ഇതെല്ലാം ആകുന്ന സമയത്ത് കുളിച്ചില്ല. പൂജ തുടങ്ങേണ്ട സമയമായി. ഇയാൾക്ക് ദേഷ്യം പിടിച്ച് ഭാര്യയെ കുനിച്ച് നിർത്തിയിട്ട് മുതുകത്ത് നാലിട്ടി ഇടിച്ചിട്ട് ഭാര്യ മോങ്ങാൻ തുടങ്ങി. മോങ്ങുന്ന സമയത്ത് ഇയാൾക്ക് പെട്ടെന്ന് ചിന്തിച്ചു, എന്താണ്, ഭാര്യയേക്കാൾ ശക്തി ഞാനല്ലേ?
അപ്പോൾ എവിടെ ഈശ്വരനുള്ളത്? എൻ്റെ ഉള്ളിലാണ്. ഉടൻ തന്നെ പിന്നെ ഇയാളെന്ത് ചെയ്തു? അവിടെ ധ്യാനിച്ചിരുന്ന് തൻ്റെ ഉള്ളിലുള്ള ആ ഈശ്വരനെ കണ്ടെത്തി എന്ന് പറയുന്നത് ഇതൊരു രസകരമായിട്ടൊരു കഥയെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ ഉള്ളിലാണ് ഈശ്വരനുള്ളത്, അതിനെ കണ്ടെത്തണം. ഇവിടെ ഇദ്ദേഹം ഈ തരത്തിൽ ഇദ്ദേഹം കണ്ടെത്തിയെന്ന് മാത്രം. അതൊരു രസകരമായിട്ട് അതങ്ങോട്ട് തള്ളിവിടുക, ആ കഥയിലൊന്നും പതിരില്ല. ഇവിടെ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുമ്പിലുള്ള സർവ്വചരാചരങ്ങളിലും ഇതുപോലെ ഈശ്വരാംശമുണ്ട്, പക്ഷെ നമുക്ക് തിരിച്ചറിയുന്നില്ല. തൻ്റെ ഉള്ളിലുള്ള ഈശ്വരാംശത്തെ അദ്ദേഹം കണ്ടെത്തിയത് എത്രയോ കഴിഞ്ഞിട്ടാണ്. എന്നാൽ നമ്മൾ ഓരോ ആൾക്കാരും ചിന്തിക്കേണ്ട വെച്ചാൽ ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വതിലും ഈശ്വരനുണ്ട്, അതേ ഈശ്വരൻ തന്നെ എൻ്റെ ഉള്ളിലുമുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ഈശ്വരനുണ്ടെങ്കിൽ ഒരു ഈശ്വരൻ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറുക? സ്നേഹത്തോടു കൂടി പെരുമാറുക. ഈശ്വരൻ ഒരാളോടും വെറുപ്പ് പറഞ്ഞു കൊടുക്കാറില്ല, ഈശ്വരൻ ഒരാളോടും ദേഷ്യപ്പെടാറില്ല. അപ്പോൾ അത്തരത്തിൽ ഈശ്വരൻ എല്ലാം നല്ല കാര്യങ്ങളേ ചെയ്യൂ, എല്ലാവർക്കും സഹായം മാത്രമേ ചെയ്യൂ. അപ്പോൾ ഓരോ ആളും ഈശ്വരന്മാരായി പ്രവർത്തിക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ മുന്നിലുള്ളതെല്ലാം എന്താണ്? ഈശ്വരന്മാരാണ്. പട്ടിയായാലും പുഴുവായാലും എല്ലാം ഈശ്വരന്മാരാണ്. അപ്പോൾ ഒരു ഈശ്വരനോട് നമ്മൾ എങ്ങനെ പെരുമാറുക? സ്നേഹത്തോടു കൂടി മാത്രമേ ഈശ്വരനോട് പെരുമാറൂ, അല്ലേ? ഭക്തിയോടുകൂടി മാത്രമേ പെരുമാറുള്ളൂ. അതുപോലെ എല്ലാത്തിനെയും ഭക്തിയോടുകൂടി കാണാൻ നമുക്ക് കഴിയണം. കഴിയുമോ അങ്ങനെ? ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെ കാണാൻ കഴിയണേ ഭഗവാനേ എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ ഹരിനാമ കീർത്തനത്തിൽ പ്രധാനമായി പറഞ്ഞിരിക്കുന്നത് അത് തിരിച്ചറിയാൻ കഴിയണേ മുമ്പിലുള്ള എല്ലാം ഈശ്വരനാണ് എന്നുള്ളത്. നമുക്ക് പുറമേ നോക്കുമ്പോൾ നാരായണൻ കുട്ടിയായിരിക്കും, കല്യാണിക്കുട്ടിയായിരിക്കും, ശാരദക്കുട്ടിയായിരിക്കും, മീനാക്ഷിയായിരിക്കും, ശ്യാമളയായിരിക്കും, ചാക്കോച്ചനായിരിക്കും, ഇബ്രാഹിം കുട്ടിയൊക്കെ ആയിരിക്കും. പക്ഷേ അവരുടെയൊക്കെ ഉള്ളിലുള്ള ഈശ്വരനെ നമുക്ക് കാണിച്ചു തരണേ ഭഗവാനേ എന്നുള്ള പ്രാർത്ഥന. ഈ പ്രാർത്ഥന മാത്രം പോരാ, നമ്മളതിനുള്ള അന്വേഷിക്കണം. ആ കനൽ നമ്മൾ തൊട്ടപ്പോഴാണ് നമുക്ക് പൊള്ളലേറ്റത്. അപ്പോൾ അത് തിരിച്ചറിഞ്ഞിട്ട് അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം. അങ്ങനെ പ്രവർത്തിക്കുന്ന അവസരത്തിലാണ് നമ്മൾക്ക് എന്തുണ്ടാവുക? ആ ഈശ്വരൻ തിരിച്ചറിയുക. കാരണം അവിടെ മുന്നിൽ നമ്മളുടെ മുന്നിലേക്ക് വരുന്ന ഒരാൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിശന്ന് ദാഹിച്ചൊരു പട്ടി വരുന്നുണ്ടെങ്കിൽ ആ പട്ടി ഭഗവാനെ നാരായണൻ തന്നെ എന്നെ പരീക്ഷിക്കാൻ വേണ്ടി വരുവാണോ? നാരായണന് നമ്മൾ എങ്ങനെയാണോ സേവ ചെയ്യുന്നത്, ആ പട്ടിക്ക് കുടിക്കാൻ വെള്ളവും ഭക്ഷണവും നമ്മൾ കൊടുക്കാൻ തയ്യാറായാൽ യഥാർത്ഥത്തിലൊരു നാരായണ സേവ അവിടെ നടക്കുകയാണ്. എല്ലാത്തിലും നാരായണനുണ്ടെന്ന് ഞാൻ പറഞ്ഞു നേരത്തെ. അത് പൂച്ചയായാലും പക്ഷികളായാലും മൃഗങ്ങളായാലും മനുഷ്യനായാലും അയൽവാസിയായാലും ബന്ധുജനങ്ങളായാലും എല്ലാവരും ഒരു ബുദ്ധിമുട്ട് ഒരാൾ കഷ്ടപ്പെടുന്ന കാണുമ്പോൾ ഭഗവാൻ എന്നെ അവരുടെ മുന്നിൽ കാണിക്കുക. ഈ അവർ അപകടത്തിൽപ്പെടുന്നു, അവർ ദുരിതം അനുഭവിക്കുന്നു, അവർ കഷ്ടപ്പെടുന്നു, ഇത് എന്തുകൊണ്ടാണ് എൻ്റെ മുന്നിൽ കാണുന്നത്? എൻ്റെ മുന്നിൽ കാണാൻ കാരണം അത് എന്നെ പരീക്ഷിക്കാൻ വേണ്ടി ഭഗവാൻ വന്നതാ. ഞാൻ അവനെ സംരക്ഷിക്കുന്നുണ്ടോ? ഞാൻ അവരെ സഹായിക്കുന്നുണ്ടോ? അവർക്ക് വേണ്ടുന്ന കാരുണ്യ പ്രവർത്തനം ചെയ്യുന്നുണ്ടോ? അങ്ങനെ എന്നിൽ നിന്ന് കിട്ടുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് എൻ്റെ അടുത്ത് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും തന്നെ പുറംതിരിഞ്ഞ് നിൽക്കരുത്. നമ്മളെന്ത് വേണം? അവരത് നാരായണൻ തന്നെയാണെന്ന് മനസ്സിലാക്കിയിട്ട് അവർക്ക് സേവ ചെയ്യണം.
അങ്ങനെ മനസ്സിലാക്കാൻ കഴിവുണ്ടാക്കി തരണേ ഭഗവാനേ എന്നാണ് ഇവിടെ പറയുന്നത്. അന്നൊന്നു കണ്ടതിനെ വാഴ്ത്തുന്നു മാമുനികൾ എന്നെത്ര തോന്നി ഹരിനാരായണായ നമ. ഇതൊക്കെ നമ്മൾ പറഞ്ഞെന്താ, ഓരോ മാമുനിമാര് അന്നന്ന് കാണുന്നതിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ഈശ്വരനെ കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കിയത് എവിടുന്ന? ഓരോ ഋഷിതുല്യരായ ആൾക്കാർ അവരുടെ അറിവുകൾ പകർന്നു തന്നപ്പോഴാണല്ലേ, ശരിയല്ലേ? അല്ലെങ്കിൽ നമുക്കറിയോ? അപ്പോൾ ആ ഋഷിതുല്യരായ ആൾക്കാർ ഓരോ സമയത്തും നമ്മൾക്ക് ഓരോ അറിവുകൾ പറഞ്ഞു തന്നു, ഓരോന്ന് എഴുതി വെച്ചു. പക്ഷേ യാഥാർത്ഥ്യം എന്താണെന്ന് അവർക്കും അറിയില്ല. എന്നാൽ ആ യാഥാർത്ഥ്യം എനിക്ക് തിരിച്ചറിയാൻ കഴിയണേ ഭഗവാനെ. എവിടെയുള്ളത്? ക്ഷേത്രത്തിൽ പോയി നമ്മൾ ബിംബത്തിൻ്റെ മുമ്പിൽ തൊഴുന്നുണ്ട്, അത് ഈശ്വരനാണെന്നുള്ള കാര്യത്തിൽ. എന്നാൽ എന്തുകൊണ്ട് നമ്മുടെ മുന്നിലുള്ള ചലിക്കുന്ന ഈശ്വരാംശമുള്ള സാക്ഷാൽ നാരായണ അംശമുള്ള ഈ ജീവജാലങ്ങളെ നമ്മൾ ബഹുമാനിക്കുന്നില്ല, തൊഴുന്നില്ല? അതേ പ്രാധാന്യത്തോടുകൂടി ബിംബത്തിൻ്റെ മുമ്പിൽ പോയി തൊഴുന്ന അതേ പ്രാധാന്യത്തോടു കൂടി നമ്മൾ ഇതിനെയും കാണണം, ഇതിനെയും സ്നേഹിക്കണം, ഇതിനെയും ആദരിക്കണം, ഇതിനെയും പൂജിക്കണം. അതിനെന്ത് വേണം? ആ ഒരു അറിവ് നമുക്കുണ്ടാക്കി തരണേ ഭഗവാനെ. അത് അസാധ്യമായ കാര്യമാണ്. മാമുനിമാർക്ക് പോലും അന്നന്നത്തെ കാര്യം മാത്രമേ അറിയൂ. അപ്പം ഈ ഒരു കാര്യം തിരിച്ചറിഞ്ഞ് അങ്ങനെ ചെയ്യാൻ, ശരി ഇനി ഞാൻ അങ്ങനെയേ ചെയ്യൂ എന്ന് നമ്മൾ പറയും. ഇനി എല്ലാ ജീവജാലങ്ങളോടും ഞാൻ ആ വിധത്തിൽ പെരുമാറും, എല്ലാവരെയും സ്നേഹിക്കും, ആരോടും മോശമായി പറയില്ല, എല്ലാവരോടും നല്ലതേ പറയും, സത്യം മാത്രമേ പറയൂ, കളവ് പറയില്ല, ചതിക്കില്ല, വഞ്ചിക്കില്ല, എല്ലാവരെയും സ്നേഹിക്കും, പൂജിക്കും, ആദരിക്കും. ഇത് പറഞ്ഞ് നമ്മൾ തീരുമാനമെടുത്ത് കുറച്ച് കഴിയുമ്പോഴാണ് ചിലപ്പം ഭാര്യയോടോ ഭർത്താവിനോടോ ഒക്കെ ദേഷ്യപ്പെട്ട് സംസാരിക്കേണ്ടി വരിക. അല്ലെങ്കിൽ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് വേറെ ആരെങ്കിലും വാക്കാവും, പെട്ടെന്ന് ക്ഷോഭം കൊണ്ട് പലതും ചെയ്തു പോകുന്നു. അതെന്താ? നമ്മുടെ മനസ്സിലേക്ക് ആ സന്ദേശം എത്തിയിട്ടില്ല. അങ്ങനെ ഒരിക്കലും ഉണ്ടാകാതെ എന്തെങ്കിലും ദേഷ്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസമോ ഒരാൾ വരുമ്പം തന്നെ ഇത് നാരായണനാണെന്നൊരു തോന്നൽ നമ്മളിൽ ഉണ്ടാക്കി തരണേ ഭഗവാനേ എന്നുള്ളതാണ് ഇവിടെ പ്രാർത്ഥന. അതിനാണ് നമ്മൾ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ എന്ന് ജപിക്കുക. ജപിക്കുമ്പോൾ പ്രത്യേകം ഒന്ന് ചിന്തിക്കേണ്ടതാ, ഈ നാരായണെന്ന് ജപിക്കാൻ വേണ്ടി മാത്രമല്ല, മുമ്പിൽ കാണുന്നതെല്ലാം തന്നെ നാരായണനാണ് നാരായണനാണെന്നുള്ള ചിന്തയോടുകൂടി വേണം ജപിക്കാൻ. അങ്ങനെ ജപിച്ചാൽ മാത്രമേ ഗുണമുണ്ടാകൂ. ഏതായാലും ഈ ഹരിനാമ കീർത്തനത്തിൻ്റെ സന്ദേശം നമ്മൾ സർവ്വ ജനങ്ങളിലേക്കും എത്തിക്കണം. അതിനുവേണ്ടി നിങ്ങൾ എന്ത് വേണം? ഇത് പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. ഈ ഭാഗത്തു നിന്നല്ല, ഈ ഹരിനാമ കീർത്തനത്തിൽ നിന്നല്ല, ആചാരപരമായിട്ടോ അനുഷ്ഠാനപരമായിട്ടോ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നോക്കൂ, ഇതിൽ തൊട്ട് താഴെ കമൻറ്റ് എന്ന് കണ്ടോ, അവിടെ ഒന്ന് തൊടുക. ഇതാ ഇംഗ്ലീഷിൽ കമൻറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ തൊട്ടിട്ട് അവിടെ നമ്മൾ എഴുതേണ്ട ഒരു ഭാഗമുണ്ട്, അവിടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതുക. മാത്രമല്ല, ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എന്താ സബ്സ്ക്രൈബ് ചെയ്യുക? ഈ ഞാനിപ്പോൾ സംസാരിക്കുന്നതിന് തൊട്ട് താഴെ വീണ്ടും അവിടെ ഒരു ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട് സബ്സ്ക്രൈബ് എന്ന്, അവിടെ ഒന്ന് തൊടുക.
അപ്പോൾ അവിടെ ഒരു മണിയുടെ ചിത്രം വരും, അതും കൂടെ തൊടുക. ഇതെന്തിനാ ചെയ്യുന്നറിയോ? ഇനി അടുത്ത ഒരു ക്ലാസ് ഞാൻ ഇവിടെ ഇടുമ്പോൾ നിങ്ങൾക്കത് ഉടനെ നിങ്ങളുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുതാ, ക്ലാസ് വന്നിട്ടുണ്ട്, ഉടനെ കേട്ടോളൂ. നിങ്ങൾക്ക് സ്വയം ആരുടെയും സഹായമില്ലാതെ അത് കേൾക്കാനും അറിയാനും പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർ രണ്ടാമത് ചെയ്യേണ്ട, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്നും കൂടി ചെയ്യുക. നമുക്ക് അടുത്ത ഭാഗം അടുത്തൊരു ദിവസം കൊണ്ടുവരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.